Malappuram മഞ്ചേരിക്കടുത്തായിട്ട് ചെറിയൊരു അങ്ങാടിക്ക് ഏകദേശം 100 മീറ്റർ അടുത്തായിട്ട് ഒരു ചെറിയ 12 ലക്ഷം രൂപയുടെ ഒരു വീടുമായിട്ടാണ് ഇന്ന് നമ്മളെ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിൽ പുൽപ്പറ്റ പഞ്ചായത്തിലായിട്ട്, മഞ്ചേരിക്കടുത്തുള്ള പുൽപ്പറ്റ പഞ്ചായത്തിലായിട്ട് ചെറിയ ഏകദേശം കുഴപ്പമില്ലാത്തൊരു അങ്ങാടിക്ക് അടുത്തായിട്ട് 100 മീറ്റർ ദൂരത്തിനുള്ളിലായിട്ട് ഒരു ടാർ റോഡ് വക്കിലായിട്ട് ഒരു ചെറിയ ഒരു 3.5 സെന്റിൽ ഒരു വീട് വെറും 12 ലക്ഷം രൂപക്ക് രണ്ട് പിന്നെ ബെഡ്റൂമുള്ള ഒരു വീടാണ്. വാർപ്പ് ആയ വീടാണ്. അതേപോലെ സ്റ്റെയർ കേസ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ബെഡ്റൂമാണ്. അതേപോലെ തന്നെ ഇതുപോലെയുള്ള ബെഡ്റൂം ഒന്നുണ്ട്. തൊട്ടപ്പുറത്തും അതേപോലെ ഒരു ബെഡ്റൂമും ഉണ്ട്. അതേപോലെ ഡൈനിങ് ഹാളാണ് കാണിക്കുന്നത്. രണ്ട് ബെഡ്റൂമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. പിന്നെ വാർപ്പ് വീടാണ്. ഏകദേശം വലിയ പഴക്കമൊന്നുമില്ലാത്ത വീടാണ്. ഒന്ന് പെയിന്റ് അടിച്ച് വൃത്തിയാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുപാട് നൂറുകണക്കിന് ആളുകൾ നമ്മളോട് ചോദിക്കുന്നതാണ്. ടാർ റോഡ് വക്കാണ് കേട്ടത്. നൂറുകണക്കിന് ആളുകൾ നമ്മളോട് ചോദിക്കുന്ന പിന്നെ ചെറിയൊരു വീട്, കുഞ്ഞു വീട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ്. ഇതാണെങ്കിൽ എല്ലാ സൗകര്യവും, ടാർ റോഡുണ്ട്, വെള്ള സൗകര്യം, കിണർ വെള്ളം തന്നെ ഇഷ്ടം പോലെ വെള്ളം, ഈ വേനൽക്കാലത്ത് തന്നെ പറ്റാത്ത വെള്ളമുണ്ട്. ഈ കിണർ രണ്ട് ടീമിന്, അതായത് നമുക്കും അതേപോലെ തൊട്ടടുത്തുള്ള ആൾക്കും അവകാശപ്പെട്ടതാണ്. നല്ല കിണർ വെള്ളമുണ്ട്. അതേപോലെ അടുക്കള, പിന്നെ ഡൈനിങ് ഹാള്, പിന്നെ പുറത്ത് ഇതേപോലെ ഒരു ബാത്റൂം ഉണ്ട്. പുറത്ത് ബാത്റൂം പുറത്ത് ഒന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അതാ പിന്നെ വിറകും പെര, നമുക്ക് വേണമെങ്കിൽ അടുക്കളയാക്കാൻ പറ്റിയതാണ്. പിന്നെ 3.5 സെന്റ് സ്ഥലമാണ് നിലവിലുള്ളത്. ഇനി അപ്പുറം പിന്നെ സൈഡിലൊക്കെ കിട്ടാനുണ്ട്, നമ്മൾ പണം കൊടുത്താൽ കിട്ടും. പിന്നെ ഇതിലേക്കുള്ള വഴിയാണ്, ഈ റോഡിൽ നിന്ന് നേരെ ഇതിലേക്ക് കയറുന്ന ഒരു വഴിയാണ് ഇപ്പം ഇതിലുള്ളത്. നിങ്ങൾക്ക് അറിയാം, നമ്മളൊരു VIP area ആണ്. മൊത്തത്തിൽ ഒരുപാട് ആളുകളുണ്ട്. മിക്സ്ഡ് ഏരിയ ആണ്. നല്ല ഒരു ഏരിയ, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത, പിന്നെ രജിസ്റ്റർ ചാർജൊക്കെ വളരെ കുറവുള്ള ഈ വീട് ആവശ്യക്കാരുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പം ചെറിയ വിലക്ക്, അപ്പം 12 ലക്ഷം റുപ്യാണ് ചോദ്യം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ താഴെ കൊടുത്ത നമ്പറിലുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക. അല്ലാതെ വെറുതെ ചോദിക്കരുത്. ഇതാണ് വീട്, ചെറിയ വീടാണ്. അങ്ങനത്തെ വീടുകൾ ആവശ്യമുള്ള.